ഷുഹൈലാണ്. 8 kg ചിക്കൻ വൈറ്റ് കുറുമ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടാ. പക്ഷേ നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോ ഇട്ടപ്പോൾ ഇതേമാതിരി ബട്ടർ ചിക്കനും അതേമാതിരി ചിക്കൻ ചുക്കൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണ്. ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ പറയുന്നത് നമ്മളതായ സ്റ്റൈലിലാണ്. എന്ന് വെച്ചാൽ പല ആളുകളും പല ഷെഫുമാർക്കും ഹോട്ടലിലൊക്കെ പഠിച്ച ഷെഫുമാളേക്കും അല്ലെങ്കിൽ കോഴ്സായിട്ട് പഠിച്ച കുറേ ഷെഫുകളുണ്ടാവും, അവരൊക്കെ വേറെ രൂപത്തിലുണ്ടാക്കല്. നമ്മൾ നമ്മളതായ സ്റ്റൈലിലാണ് നമ്മൾ ആദ്യം തന്നെ പറയണത്. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഒരേപോലെ ഒരു ബട്ടർ ചിക്കൻ എല്ലാവരും ഒരേപോലെ ഉണ്ടാക്കണമെന്നില്ല. അതേമാതിരി ഞാൻ ഉണ്ടാക്കണ ഈ ചിക്കൻ വൈറ്റ് കുറുമ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കുന്ന പറഞ്ഞില്ല. നമ്മൾ നമ്മളതായ റെസിപ്പി നമ്മൾ കാണിക്കാന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കമൻറ്റുകളൊക്കെ ഉണ്ട്, വലിയ കുറേ ആളുകൾ മോശപ്പെട്ട കമൻറ്റുകളൊക്കെ എഴുതി. കമൻറ്റിൽ വിഷയം ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ പറഞ്ഞ സാഹചര്യം നമ്മൾ ഈ 5 പേരിൽ 5 രൂപത്തിലല്ല, ഒരേ മാതിരിക്കല്ലല്ലോ, നമ്മൾ തന്നെ നമ്മൾ വ്യത്യസ്ത രൂപത്തിലല്ലേ. അതേപോലെ തന്നെ പല ആളുകളും പല രൂപത്തിലാണ്. ഈ ബട്ടർ ചിക്കൻ ആണെങ്കിൽ ഗാർലിക് ചിക്കൻ ആയാലും പെപ്പർ ചിക്കൻ ആയാലും കടായി ചിക്കൻ ആയാലും ജിഞ്ചർ ചിക്കൻ ആയാലും എല്ലാതും വെറൈറ്റി പല പല മോഡലാണ് ആൾക്കാർ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കിടക്കുന്നത് ചിക്കൻ വൈറ്റ് കുറുമ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, നമ്മൾ കുറുമയ്ക്ക് നമ്മൾ ചേർക്കുന്ന സാധനമാണ് അണ്ടിക്കണ്ണ് കേട്ടോ. ഈ സാധനം ഇതാ, അതാണ് അണ്ടിക്കണ്ണ്. ഇത് വൈറ്റ് കസ്കസ് ഇതാ, ഇത് രണ്ടും വെള്ളത്തിലിട്ടേക്കട്ടോ. രണ്ടും നമ്മൾ വെള്ളത്തിലിട്ടിരിക്കണ ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കണം കേട്ടോ. 8 കിലോനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 8 കിലോന്നത്തേക്ക് ആകെ ഒരു കിലോ ഉള്ളി മതിട്ടോ, വലിയ ഉള്ളി മതി, ഒരു 500 തക്കാളി മതി, വേറെ വേണ്ട കേട്ടോ, കൂടുതൽ വേണ്ട. 300 വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കാം. പട്ട ഇട്ട് കൊടുക്കാം, പട്ട. ഏലക്കായ ഇട്ട് കൊടുക്കട്ടോ, 5 5 8 10 ഏലക്കായ ഇട്ട് കൊടുക്കാം. പൂവ് ഇട്ട് കൊടുക്കട്ടോ, പൂവ് പൂവ്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞാൽ ഉള്ളി ഇട്ട് കൊടുക്കട്ടോ, ഉള്ളി. ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ച മണമാണ് മാറിയാൽ ഒരു 2 ടീസ്പൂണ് വെളുത്തുള്ളി ഇടാം, ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചി ഇടട്ടാ. ഒരു ഗോൾഡ് കളറാവട്ടാ. ഇത് വാടിക്കഴിഞ്ഞാൽ ഒരു 500 തക്കാളി ഇടട്ടാ. ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, രണ്ടായി മൂന്നായിട്ടാ. ഒരു 3 സ്പൂൺ വൈറ്റ് പെപ്പർ ഇട്ടാ, വൈറ്റ് കുരുമുളക് രണ്ടായി മൂന്നായി. ഇനി പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. അര ടീസ്പൂണ് ഗരം മസാല. ഈ മട്ടൻ കുറുമയിലും ഇതിലൊക്കെ ഏറ്റവും നല്ല സമാനം ചെറിയ ജീരകം പൊടിച്ചിട്ടാ, 2 സ്പൂൺ ചെറിയ ജീരകം. വൈറ്റ് കുറുമയിൽ എപ്പോഴും വേണ്ടിയ സാധനമാണ് ചെറിയ ജീരകം കേട്ടോ. ഇനി നമ്മളിതെല്ലാം മിക്സ് ആക്കിയിട്ട് പാത്രം ഒന്ന് മാറ്റണം കേട്ടോ. വൃത്തിയാക്കി വെച്ച ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഒരു ചെക്കുമ്പാടെ വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ ഒന്ന് വെന്തെടുക്കട്ടെ കേട്ടോ. വെന്തതിന് ശേഷം നമുക്കുള്ള ബാക്കിയുള്ള പരിപാടി ഉണ്ട് കേട്ടോ. കരിയാപ്പിൻ്റെ കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കണ്ട, അല്ലെങ്കിൽ അടി പിടിക്കും. ചിക്കനിൽ ഇപ്പോൾ കുറവാണ്, ഇപ്പോൾ ഇതിൽ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പെപ്പറും പാടെ കൂട്ടി കൊടുക്കട്ടോ, എരിവ് കുറവാണ്. 20% ചിക്കൻ വെന്തഞ്ഞ് ഓഫാക്കട്ടോ. ഇനി തേങ്ങ അരച്ചൊക്കെ പാരാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അപ്പളും ചെറുങ്ങനെ ഒന്ന് തിളക്കും. അപ്പോൾ ചിക്കൻ ഉടഞ്ഞു പോകും. അപ്പോൾ ഉടയെടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിത് ഓഫാക്കി കേട്ടോ. അങ്ങനെ നമ്മളിതാ അരച്ച് വെച്ച തേങ്ങ 8 കിലോത്തേക്ക് 8 തേങ്ങ, 1 കിലോത്തേക്ക് ഒരു തേങ്ങ കേട്ടാ. അങ്ങനെ തേങ്ങ നമ്മൾ വെച്ച് എന്നാൽ കുറച്ചും പാടെ വെള്ളമാണ് ഒഴിച്ചിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. ചെറുങ്ങനെ തിളക്കട്ടെ, ഓവർ തിളക്കണ്ട. നേരത്തെ വെള്ളത്തിലിട്ട അണ്ടിക്കണ്ണും കസു കേട്ടോ. അരച്ച് ചേർത്ത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓഫാക്കും. ഓഫാക്കട്ടോ, ഓഫാക്കിട്ടോ. നമ്മൾ വറവിടാൻ നിൽക്കണിതാ. ഉരുളി വെച്ചതിന് ശേഷം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വാരാ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഈരുള്ളി ഇട്ട് കൊടുക്കട്ടോ. ചെറിയ ഉള്ളി, ഈരുള്ളി ഒന്ന് ലെവലായ കരിവേപ്പിന്റെ അതിന്റെ ബാക്കിൽ തന്നെ ഇടാം. ഒന്ന് മൂത്താൽ ആ പച്ചമണം മാറിയാൽ നമ്മളെന്ത് ചെയ്യും, ഇത് അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കട്ടോ. ഗ്യാസ് ഓഫാക്കി ഈ വറവിട്ട വെളിച്ചെണ്ണ ഇതിലേക്കാണ്ട് ഒഴിച്ചു. നല്ല ശുദ്ധമായ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ വൈറ്റ് കുറുമ റെഡി ആയിട്ടാ. നമ്മൾ ചിക്കൻ വൈറ്റ് കുറുമ നല്ല ചൂടാട്ടാ. കട്ടില്ല തിക്കില്ല എന്ന് പറയണ്ട. ഇതാ ചിക്കൻ വൈറ്റ് കുറുമ. അവസാനം ഫില്ലിങ്ങിൽ ചപ്പിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ചിക്കൻ വൈറ്റ് കുറുമ ഉണ്ടാക്കി. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശിക്കുക. പക്ഷേ നമ്മൾ പറഞ്ഞേ, ഒരാൾ ഒരു റെസിപ്പി ഒരാളെ പോലെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റില്ല, വ്യത്യസ്ത രൂപത്തിലേക്ക് വരും. ഇപ്പോൾ വൈറ്റ് ചിക്കൻ കുറുമ നമ്മൾ ഉണ്ടാക്കി എങ്ങനെ വെച്ചാൽ ഇത് ഈ എന്റെതായ മോഡലാട്ടാ, എന്റെതായ സ്റ്റൈലാണ് നമ്മൾ വെച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ പരാതികളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം നമ്മൾ പറഞ്ഞില്ല. ഇതാണ് നമ്മളെ റെസിപ്പി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.